Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പാർപ്പിട വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് വിതരണത്തിലെ നിയമലംഘനങ്ങൾ നിയന്ത്രിക്കുന്നതിനും അവിടെയുള്ള പ്രശ്നങ്ങൾ കണ്ടെത്താനും സൗദി അറേബ്യ പുതിയ വ്യവസ്ഥകൾ കൊണ്ടുവന്നു. നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ മൂന്ന് മാർഗങ്ങളാണ് മന്ത്രാലയം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒന്ന്, പരിശോധന ശക്തമാക്കുക എന്നതാണ്. രണ്ട്, നിയമലംഘനങ്ങൾ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യുക. മൂന്ന്, ലൈസൻസ് ഉടമയോട് മന്ത്രാലയം ഇടയ്ക്കിടെ രേഖകൾ ആവശ്യപ്പെടുക എന്നിവയാണ്. ചെറിയ ലംഘനങ്ങൾക്ക് തൊണ്ണൂറ് ദിവസത്തെ തിരുത്തൽ കാലയളവ് ലഭ്യമാണെന്നും വ്യവസ്ഥയിൽ പറയുന്നു. നിയമലംഘനങ്ങൾ തെളിയിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ മന്ത്രാലയം നിശ്ചയിച്ചിട്ടുണ്ട്. പരാതി ലഭിച്ചാൽ സ്ഥലത്തെത്തി അന്വേഷണം നടത്തണം, സത്യം കണ്ടെത്തണം. നിയമലംഘനം കണ്ടെത്തിയാൽ തെളിവുകൾ ശേഖരിക്കണം. തുടർന്ന് എൻഫോഴ്സ്മെന്റ് ഓഫീസർ പരിശോധിക്കണം. ആവശ്യമായ ഫോട്ടോഗ്രാഫുകളും രേഖകളും ഉൾപ്പെടെ ലംഘനം തെളിയിക്കുന്നതിനുള്ള എല്ലാ പേപ്പറുകളും ഉത്തരവാദിത്തമുള്ള കമ്മിറ്റിയുടെ അടുത്തേക്ക് ഉദ്യോഗസ്ഥൻ എത്തിക്കണം. എൻഫോഴ്സ്മെന്റ് ഓഫീസർ നിയമലംഘനം കണ്ടെത്തിയ സ്ഥലം, ദിവസം, തീയതി, മണിക്കൂർ, എന്താണ് നിയമലംഘനം എന്നിവ സംബന്ധിച്ച് വിശദമായ വിവരണം തയ്യാറാക്കി അത് നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനം എന്നിവ ഉൾപ്പെടുത്തി വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കണം. മാത്രമല്ല, പ്രതിക്ക് മുന്നറിയിപ്പും നൽകണം. മുന്നറിയിപ്പ് നൽകിയ തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തിൽ കൂടാത്ത ചെറിയ ലംഘനങ്ങൾക്ക് തിരുത്തൽ കാലയളവ് നൽകാം. ഇനി ഗുരുതരമായ ലംഘനങ്ങൾ ഉണ്ടായാൽ ഉദ്യോഗസ്ഥർ ലംഘനത്തെക്കുറിച്ച് പ്രതിക്ക് മുന്നറിയിപ്പ് നൽകില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഫയൽ നേരിട്ട് കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റിലേക്ക് സമർപ്പിക്കും. ഇനി മുതൽ ഈ വ്യവസ്ഥയിലായിരിക്കും ഗ്യാസ് വിതരണത്തിലെ നിയമലംഘനങ്ങൾക്കുള്ള നടപടികൾ സൗദി സ്വീകരിക്കുന്നത്. അതേസമയം സൗദിയിലെ ഗ്യാസ് വിതരണം പ്രധാനമായും സൗദി ആരാംകോയുടെ നിയന്ത്രണത്തിലാണ്. രാജ്യത്തിന്റെ ഊർജ ആവശ്യകത നിറവേറ്റുന്നതിനായി കാര്യക്ഷമമായ ഒരു വിതരണ ശൃംഖല രാജ്യത്തിനുണ്ട്. വീടുകളിലേക്കും കടകളിലേക്കും പാചകവാതകം വിതരണം ചെയ്യുന്നതിന് പ്രത്യേക ലൈസൻസ് ആവശ്യമാണ്. ലൈസൻസില്ലാതെ പാചകവാതകം വിതരണം ചെയ്താൽ അയ്യായിരം റിയാൽ വരെ പിഴ ഈടാക്കും. രാജ്യത്തെ താമസക്കാരുടെയും സുരക്ഷ കണക്കിലെടുത്താണ് സൗദി ഊർജ മന്ത്രാലയം ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. വ്യവസായ ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് വിതരണം സൗദി ആരാംകോയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തീർത്ഥാടന സീസണിന് മുന്നോടിയായി സൗദി ആഭ്യന്തര മന്ത്രാലയം ഹജ്ജുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. ഇതുപ്രകാരം ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ ഹജ്ജ് വിസ കൈവശമില്ലാത്ത ഒരാൾക്കും മക്കയിൽ പ്രവേശിക്കാനാകില്ലെന്ന് സൗദി അധികൃതർ വ്യക്തമാക്കി. അധികൃതരിൽ നിന്നുള്ള പ്രത്യേക അനുമതിയില്ലാതെ നിലവിൽ മക്കയിലുള്ളവർക്ക് നഗരത്തിൽ തുടരാനുമാകില്ല.
ഹജ്ജ് വിസയോ പ്രത്യേക പെർമിറ്റോ ഇല്ലാത്തവർ ഏപ്രിൽ ഇരുപത്തൊമ്പതിന് മുമ്പായി മക്കയിൽ നിന്നും പുറത്തു കടക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഹജ്ജിന് മുന്നോടിയായുള്ള നിയന്ത്രണങ്ങളുടെ ഭാഗമായാണ് ഈ നടപടികൾ. ഇതിനു പുറമെ സാധുവായ പെർമിറ്റ് ഇല്ലാത്ത പ്രവാസികൾക്ക് ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മക്കയിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിലക്ക് നിലവിൽ വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. മക്കയിൽ ഔദ്യോഗികമായി താമസം അഥവാ റെസിഡൻസി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വ്യക്തികൾ, സാധുവായ ഹജ്ജ് പെർമിറ്റ് കൈവശമുള്ളവർ, പുണ്യസ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ അനുമതിയുള്ള ജീവനക്കാർ എന്നിവർക്ക് മാത്രമേ ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ മക്കയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. അബ്ഷിർ ഇൻഡിവിജ്വൽ പ്ലാറ്റ്ഫോം വഴിയോ മുഖീം പോർട്ടൽ വഴിയോ ഓൺലൈനായി ഇതുമായി ബന്ധപ്പെട്ട പെർമിറ്റുകൾക്ക് അപേക്ഷ സമർപ്പിക്കാമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഈ വർഷത്തെ ഹജ്ജ് സീസണിന് മുന്നോടിയായി ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിലൂടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തുന്ന ലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള വിശാലമായ നടപടികളുടെ ഭാഗമായാണ് പുതിയ നിയന്ത്രണങ്ങൾ. ഇതിനിടെ ഉംറ തീർത്ഥാടകർക്ക് രാജ്യത്ത് പ്രവേശിക്കാനുള്ള അവസാന ദിവസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിമൂന്ന് ഞായറാഴ്ചയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നേരത്തെ ഉംറയ്ക്കും സന്ദർശനത്തിനും മറ്റുമായി രാജ്യത്തെത്തിയ വിദേശ തീർത്ഥാടകർക്ക് രാജ്യം വിടാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് ആയിരിക്കുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. മക്കയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച മുതൽ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും ഔദ്യോഗിക ഹജ്ജ് പെർമിറ്റുകൾ നേടേണ്ടതുണ്ട്. സാധുവായ ഹജ്ജ് പെർമിറ്റുകൾ ഇല്ലാത്തവർക്ക് പ്രവേശനം നിഷേധിക്കപ്പെടുകയും അവരെ വന്ന സ്ഥലത്തേക്ക് മടക്കി അയക്കുകയും ചെയ്യും. സൗദി പൗരന്മാർ, ജി സി സി പൗരന്മാർ, സൗദി അറേബ്യയിലെ പ്രവാസികൾ, മറ്റ് വിസ ഉടമകൾ എന്നിവർക്ക് നുസുക് പ്ലാറ്റ്ഫോം വഴി ഉംറ പെർമിറ്റുകൾ നൽകുന്നത് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച മുതൽ നിർത്തിവെക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്ത് തിങ്കളാഴ്ച വരെ ഈ വിലക്ക് തുടരും. മക്കയിലേക്ക് പ്രവേശിക്കുന്നതിനും നഗരത്തിനുള്ളിൽ തുടരുന്നതിനുമുള്ള അനുമതി ഏപ്രിൽ ഇരുപത്തൊമ്പത് മുതൽ ഔദ്യോഗിക ഹജ്ജ് വിസയുള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുമെന്നതിനാൽ വ്യക്തികളും സ്ഥാപനങ്ങളും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. എല്ലാ വ്യക്തികളോടും ഹജ്ജ് സേവനദാതാക്കളായ കമ്പനികളോടും സ്ഥാപനങ്ങളോടും ഈ നിയന്ത്രണങ്ങൾ പാലിക്കാനും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. നിയമം ലംഘിക്കുന്നവർക്ക് നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ദുബൈയിലെ സൈക്കിൾ, ഇ സ്കൂട്ടർ യാത്രക്കാരുടെ നിയമലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഒരു പ്രത്യേക യൂണിറ്റ് തന്നെ ആരംഭിക്കുകയാണ് Dubai police. Cycling, E scooter ട്രാക്കുകളിലെ ഗതാഗത സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനോടൊപ്പം എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് പുതിയ യൂണിറ്റിന്റെ പ്രധാന ലക്ഷ്യം. അതിനാൽ പേഴ്സണൽ മൊബിലിറ്റി മോണിറ്ററിംഗ് യൂണിറ്റ് എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ദുബൈ റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ദുബൈ പോലീസും തമ്മിലുള്ള സഹകരണത്തിലൂടെ ആരംഭിച്ച ഈ യൂണിറ്റ് സൈക്ലിംഗ്, ഇ സ്കൂട്ടർ ട്രാക്കുകളിലെ ഗതാഗത നിയമങ്ങൾ പാലിക്കൽ, സൈക്ലിംഗ് പാതകളിലെ ഗതാഗതം നിയന്ത്രിക്കൽ, സുരക്ഷിതമായ റൈഡിംഗ് രീതികളെക്കുറിച്ചുള്ള പൊതുജന അവബോധം പ്രോത്സാഹിപ്പിക്കൽ എന്നിവയ്ക്കാകും മേൽനോട്ടം നൽകുന്നത്.
നിലവിലെ ചട്ടങ്ങൾ പ്രകാരം നിയമം ലംഘിക്കുന്നവർക്ക് കൃത്യമായ പിഴ ചുമത്തും. പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനും നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുമായി പ്രധാന സൈക്കിൾ പാതകളിലും സോഫ്റ്റ് മൊബിലിറ്റി സോണുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന തെരുവുകളിലും യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ സദാസമയ നിരീക്ഷണവും ഉറപ്പുവരുത്തും. യു എ ഇ സർക്കാർ സൈക്കിൾ യാത്രയെ ഒരു ആരോഗ്യകരമായ ജീവിതശൈലിയായും പരിസ്ഥിതി സൗഹൃദ ഗതാഗത മാർഗമായും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ രാജ്യത്തുടനീളം മികച്ച സൈക്കിൾ ട്രാക്കുകൾ തന്നെ നിരവധി നിർമ്മിച്ചിട്ടുണ്ട്. അതിനാൽ ദുബൈയിലെ സൈക്കിൾ യാത്രകൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിനാല് ദശലക്ഷത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്താറ് പോയിന്റ് ആറ് ദശലക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വർഷം കൊണ്ട് അഞ്ച് ശതമാനം വളർച്ചയാണ് കൈവരിച്ചത്. അതേസമയം ഇ സ്കൂട്ടർ യാത്രകളും മുപ്പത് ദശലക്ഷത്തിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ദശലക്ഷമായി ഉയർന്നിട്ടുണ്ട്. എട്ട് ശതമാനമാണ് ഒരു വർഷത്തിൽ ഉണ്ടായ വർധനവ്. ഇ സ്കൂട്ടർ സൈക്കിൾ ഉപയോഗത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയതിനാലാണ് പുതിയ യൂണിറ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നും അധികൃതർ അറിയിച്ചു. യു എ ഇയിൽ ഇ സ്കൂട്ടർ സൈക്കിൾ യാത്രകൾ കൂടുന്നതിനനുസരിച്ച് നിരവധി അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ദുബൈയിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് ഇ സ്കൂട്ടർ സൈക്കിൾ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ പത്ത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പതിനേഴ് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഫെബ്രുവരിയിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ യു എ ഇയിൽ ഇ സ്കൂട്ടർ അപകടങ്ങളിലായി രണ്ട് മരണങ്ങൾ സംഭവിച്ചതോടെയാണ് അധികൃതർ നിരീക്ഷണം ശക്തമാക്കാൻ തീരുമാനിച്ചത്. ഇ സ്കൂട്ടർ ഉപയോഗത്തിന് കർശനമായ നിയന്ത്രണങ്ങൾ വേണമെന്ന് റോഡ് സുരക്ഷാ വിദഗ്ധരും ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ദുബൈയിലെ സ്കൂളുകളിൽ നിർബന്ധിത റോഡ് സുരക്ഷാ പാഠ്യപദ്ധതി അവതരിപ്പിക്കണമെന്ന് റോഡ് സേഫ്റ്റി യു എ ഇയുടെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ തോമസ് അഡൽമാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.